സംസ്ഥാന Congress ഇലെ ചേരിതിരിവും പടലപ്പിണക്കവും വഴി തുറക്കുന്നത് പിണറായി സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്കാണെന്ന കാര്യം പാവം കോൺഗ്രസുകാർ അറിയുന്നില്ല. മൂന്നാം പിണറായി സർക്കാരിന് വഴിയൊരുക്കുകയാണ് തങ്ങളെന്ന വിഷമം പാർട്ടിക്കുള്ളിൽ ഉയർന്നു കഴിഞ്ഞെന്നും അഭ്യൂഹങ്ങളുണ്ട്. 10 വർഷമായി അധികാരത്തിൽ നിന്നും മാറി നിൽക്കുന്ന സംസ്ഥാന Congress ഇനുള്ളിൽ സ്ഥിതിഗതികൾ അത്ര ശുഭകരമല്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ UDFിലുള്ള ഘടകകക്ഷികളും അസ്വസ്ഥരാണ്. ഇടത് സർക്കാരിനെതിരെ ഉണ്ടെന്ന് തങ്ങൾ അവകാശപ്പെടുന്ന ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ പ്രതിപക്ഷത്തിനാവുന്നില്ലെന്ന വിമർശനവും പാർട്ടിയിലും മുന്നണിയിലും ഉയരുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം തലമുറ മാറ്റമെന്ന് അവകാശപ്പെട്ടാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തും പാർട്ടി അധ്യക്ഷ സ്ഥാനത്തും പുതിയ നിയമനങ്ങൾ നടന്നത്. പ്രതിപക്ഷ നേതാവായി VD സതീശനും KPCC അധ്യക്ഷനായി K സുധാകരനും ചുമതലയേറ്റെടുത്ത ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം പാർട്ടിക്ക് മികച്ച വിജയമാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റിൽ മികവ് പുലർത്തിയ പ്രതിപക്ഷ നേതാവിനെ ഭരണപക്ഷ നേതാക്കൾ പോലും അസൂയയോടെയാണ് കണ്ടിരുന്നത്. ഇതിനു പിന്നാലെ വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടി മിന്നുന്ന വിജയമാണ് സംസ്ഥാനത്ത് കാഴ്ചവെച്ചത്. കെ സുധാകരൻ വന്നപ്പോൾ തലപ്പത്ത് നിയമിച്ച 23 ജനറൽ സെക്രട്ടറിമാരിൽ ഏതാനും പേർ മാത്രമാണ് കർമ്മരംഗത്തുള്ളത്. 3.5 വർഷമായി KPCCക്ക് ട്രഷറർ പോലുമില്ലാത്ത അവസ്ഥയാണുള്ളത്. പിന്നീട് സുധാകരൻ മാറി സണ്ണി ജോസഫ് KPCC അധ്യക്ഷ സ്ഥാനത്തെത്തിയപ്പോൾ വർക്കിംഗ് പ്രസിഡന്റുമാരായി ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥും KP അനിൽകുമാറും വന്നതൊഴിച്ചാൽ മറ്റൊരു മാറ്റവും സംഘടനാ തലത്തിൽ നടന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പാർട്ടിയിൽ പുനഃസംഘടന നടത്തണമെന്ന ആവശ്യമുയർന്നതും പുതിയ അധ്യക്ഷൻ വന്ന ശേഷം ചില ചർച്ചകൾ നടന്നതുമൊഴിച്ചാൽ മറ്റൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇതിനിടെ ഭരണപക്ഷമായ CPM-ഉം സംസ്ഥാനത്ത് മൂന്നാം ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന BJPയും അവരുടെ സംഘടനാതല അഴിച്ചുപണികൾ പൂർത്തിയാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞു. പുനഃസംഘടനാ ചർച്ചകളിൽ KPCC അധ്യക്ഷൻ മുഖം തിരിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവിനെ പിന്തുണയ്ക്കുന്നവർ പറയുമ്പോൾ VD സതീശനാണ് ഒഴിഞ്ഞു മാറുന്നതെന്നാണ് സണ്ണി ജോസഫ് അനുകൂലികൾ വ്യക്തമാക്കുന്ന കാര്യം. പരസ്പരം പഴിചാരി പാർട്ടി സംഘടനാ സംവിധാനത്തിന്റെ ദുർബലാവസ്ഥ പരിഹരിക്കാനുള്ള നീക്കങ്ങൾക്ക് രണ്ട് വിഭാഗങ്ങളും തടയിടുന്നുവെന്നും പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് കടക്കുന്ന അവസരത്തിൽ പോലും Congress ഇനുള്ളിൽ നേതാക്കൾ തമ്മിലുള്ള ചേരിതിരിവ് തുടരുകയാണ്. പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് അവസാനമായി നേതാക്കൾ ചേരിതിരിഞ്ഞ് നിലപാടെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവിനെതിരെയാണ് ഷാഫി പറമ്പിലും PC വിഷ്ണുനാഥുമടക്കം നേതൃത്വം നൽകുന്ന ഒരു വിഭാഗം നിലപാടെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളും സജീവമാണ്. രാഹുലിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ സർക്കാരിനെതിരായ പോരാട്ടങ്ങൾ നടത്തേണ്ട പാർട്ടിയെ പിന്നോട്ട് വലിക്കുകയാണ്. 10 വർഷമായി അധികാരത്തിൽ നിന്നും മാറി നിൽക്കുന്ന UDF തിരിച്ചു വരുന്നുവെന്ന് പ്രതീതി സൃഷ്ടിക്കാൻ ഇടക്കാലത്ത് കഴിഞ്ഞുവെങ്കിലും നിലവിലെ സ്ഥിതിഗതികൾ ശുഭകരമല്ലെന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിലെ സംസാരം.